ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് വാട്ടാതെ കുഴക്കാതെ പരത്താതെ നമുക്ക് അടിപൊളിയായിട്ട് കുക്കർ വെച്ചിട്ട് എങ്ങനെ പൂരി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് അത് കണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് ആട്ടപ്പൊടി ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്താണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൂരി തന്നെയാണ്. ഒരു വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാൻ തോന്നുള്ളൂ കേട്ടോ. അത്രക്ക് വളരെ ഈസിയിലാണ് ഈ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും ഒരു 3 സ്പൂൺ റവയും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുക്കാൽ ഭാഗം ചൂടായ വെള്ളം കേട്ടോ, തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. ആ ഒരു വെള്ളം ഇതാ ഇതിപ്പോൾ ഇതിലേക്ക് ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വെള്ളം കൂടിപ്പോവരുത്. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ആ ഒരു കറക്റ്റ് മാവ് നമുക്ക് കിട്ടില്ല. നമ്മളിത് പിന്നെ വാട്ടുക കുഴക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. മിക്സിയിൽ അങ്ങോട്ട് കറക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു വെള്ളം പാകമായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ മിക്സിന്റെ ജാറെടുക്കാൻ പോവാണ് കേട്ടോ. ആ ഒരു ജാറിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ കൂട്ടുകാരുകൾ എന്തായാലും പിന്നെ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടുള്ള ഒരുപാട് പ്രതീക്ഷ. അങ്ങനെ ഇതാ ഈ ഒരു ജാർക്ക് ഇതുപോലെ 2-3 പ്രാവശ്യമാക്കിയിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കാനും പൂരി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ ജാറിൽ കറക്കിയെടുക്കുന്ന വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് വളരെ യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് കുഴച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് കൈ വെച്ചിട്ട് ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കുന്ന പണിയുള്ളൂ കേട്ടോ. ഒരു മുക്കാൽ ഭാഗം തന്നെ ഇതുപോലെ അങ്ങോട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് കറക്കുമ്പോൾ കുഴയാവി കിട്ടും, കണ്ടില്ലേ ഇതുപോലെ. ഇനി ഞാനിതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു എണ്ണ ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. ഈ എണ്ണ ഒഴിക്കുമ്പോഴാണ് നമുക്ക് പൂരി പരത്തിയെടുക്കുമ്പോൾ ആ ഒരു ശരിക്കും അവർ കറക്റ്റിൽ കിട്ടുക കേട്ടോ. അങ്ങനെ ദാ 1-2 പ്രാവശ്യം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കുഴച്ച് കൊടുത്താണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുഴക്കേണ്ടെന്ന് ആവശ്യമില്ല. കുക്കർ വെച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളിയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും ചെയ്യും. പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും കേട്ടോ. ഒരു 5-6 മിനിറ്റിനുള്ളിൽ നമുക്ക് എങ്ങനെയായാലും ഒരു 10-50 ചപ്പാത്തി ഈ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചപ്പാത്തിന്റെ ഓർമ്മയാണ്.
അങ്ങനെ ഇതാ കണ്ടില്ലേ, നമുക്ക് ചപ്പാത്തി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഈ ഒരു മാവ് ഇങ്ങനെ കുഴച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കൽ ചപ്പാത്തിയൊക്കെ. പിന്നെ ഇതാ ഈ ഒരു ബോൾസ് പിന്നെ അധികം ഇങ്ങോട്ട് കട്ടി വേണ്ട കേട്ടോ. കണ്ടില്ലേ, നമ്മൾ സാധാരണ പൂരിൻ്റെ കട്ടി ഉണ്ടല്ലോ, ആ ഒരു കട്ടി മാത്രം മതി. ഇതുപോലെ കുറച്ച് ഒട്ടണേന് ഞാൻ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി പരത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കോൺ പേപ്പർ എടുത്തേണ് എനിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പിന്നെ കറക്റ്റിൽ കിട്ടുക. കുറച്ച് മതി. നമ്മളൊക്കെ ബ്രഷ് എടുത്തിട്ടുണ്ടല്ലോ, ഒന്നങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താലും അങ്ങനെ ആ ഒരു അത്ര മതി കേട്ടോ. പിന്നെ നമ്മൾ ഓയിലിൻ്റെ കവറുണ്ടല്ലോ, അതായാലും പ്രശ്നമില്ല. അതാവുമ്പോൾ പിന്നെ എണ്ണ ഒന്നും കുഴച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പാർന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കുക്കറിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് അമർത്തി കൊടുക്കുക കേട്ടോ. ഈ നമുക്ക് ആദ്യത്തെ പ്രാവശ്യമൊന്നും ശരിക്കും അങ്ങോട്ട് ആ കറക്റ്റിലൊന്നും കിട്ടില്ല കേട്ടോ. കാരണം അവർ നേക്ക് മനസ്സിലായി കിട്ടണമല്ലോ, അതാണ്. കണ്ടില്ലേ, ഞാൻ ഫസ്റ്റിലെ പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചൊരു വലിപ്പമൊക്കെ ഓവറായിട്ട് കിട്ടീന് കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം ഇത്ര നമ്മൾക്ക് ഓവർ ഇങ്ങോട്ട് അമർത്താതെ ഒരു കുറച്ചിങ്ങോട്ട് കുറച്ചിട്ട് അമർത്തണ്ട, അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റിന് കിട്ടും. ശരിക്കും ഇത് ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു മാവ് ശരിക്കും നമ്മൾ പിന്നെ കറക്റ്റായിട്ട് കൊയാവണം, വെള്ളമൊക്കെ പാകമായി കിട്ടണം കേട്ടോ. എന്നാലും നമുക്ക് ഈ ഒരു പൂരി ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക, പെട്ടെന്നൊക്കെ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിയിട്ട് വിചാരിച്ച മാതിരി ആ ഒരു കറക്റ്റിൽ കിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് കുക്കർ വെച്ചിട്ട് ഒന്നങ്ങോട്ട് അമർത്തിയെടുക്കാം കേട്ടോ. നമുക്ക് ചപ്പാത്തി കോലെടുത്ത് പരത്ത് ഒന്നും വേണ്ട, ബ്രഷ് എടുത്തിട്ട് അമർത്തി കൊടുക്കുക, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കുക്കർ എടുത്തിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണ പണികളൊക്കെ കണ്ടില്ലേ. നമ്മൾ ആദ്യത്തൊക്കെ വലിയൊരു കറക്റ്റൊന്നും കിട്ടിയില്ലല്ലോ, പിന്നത്തൊക്കെ കണ്ടില്ലേ നല്ല ഉഷാറായിട്ട് ആ ഒരു കറക്റ്റിൽ അളവിൽ തന്നെ നമുക്ക് കിട്ടീനെ, ആ ഒരു വട്ടത്തിലൊക്കെ തന്നെ നമുക്ക് കിട്ടീന് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ ഇതുപോലെ പരത്തിയെടുക്കുകയാണ്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ മുകളിൽ പൊടി കുറച്ച് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി വേണ്ടത് എന്താണ്, പെട്ടെന്നൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് കിടുമ്പോൾ പെട്ടെന്നൊക്കെ ഒട്ടിപ്പോവുക, അതെല്ലാവരും ശ്രദ്ധിക്കണേ. അതിന് വേണ്ടി കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അതിന് വേണ്ടി കുക്കറിൽ കുറച്ച് ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ല ചൂടായതിന് ശേഷം കേട്ടോ, കണ്ടില്ലേ ഇതുപോലെ ഓരോന്നോരോന്നിങ്ങോട്ട് പിന്നെ പൊരിച്ചെടുക്കാൻ കേട്ടോ. ഇത് നല്ല പൊങ്ങി ഇങ്ങോട്ട് കിട്ടും കേട്ടോ. ഈ ഒരു റവ ഇടുമ്പോൾ എന്താ പ്രത്യേകത പറഞ്ഞാൽ എണ്ണ കുടിക്കില്ല, അതാണ് കേട്ടോ പ്രത്യേകത. അപ്പോൾ എല്ലാവരും റവ ഇടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അറിയണ വീഡിയോസ് തന്നെ ആവുമല്ലേ, അല്ല അറിയണ പൂരി തന്നെ ആവുമല്ലേ ഇത്. കുക്കറിൽ പിന്നെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇവിടെ പരത്തിയെടുക്കണത്. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ നിങ്ങൾക്ക് വീഡിയോസ് പിന്നെ ചെയ്തെടുക്കാന്നുള്ളൊരു പിന്നെ ഇതിൽ വന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഓരോന്നോരോന്നിങ്ങോട്ട് പരത്തിയെടുക്കുകയാണ് അങ്ങനെ കണ്ടില്ലേ, ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടോ. രാവിലെയൊക്കെ പെട്ടെന്നൊക്കെ പരിപാടി കഴിഞ്ഞ് ഒരുപാട് നേരം ഈ പൂരി ഉണ്ടാക്കി കുത്തിർക്കുക ഒന്നും ചെയ്യേണ്ട. അങ്ങനെ താ നമ്മളെ ഈ ഒരു പൂരി എല്ലാം ഞാൻ ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും.